ZuvisVlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കർക്കിടക മാസമാണല്ലോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് നാലമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ മാത്രമല്ല കേട്ടോ പോണത്, നമ്മൾ തറവാട്ടമ്പലത്തിൽ നിന്ന് കുറച്ച് പേരൊക്കെ കൂടിയിട്ടാണ് പോണത്. അപ്പോൾ നമ്മുടെ റോട്ടിൽ ആണ് വണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ, കയറ്റത്താണ് വണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് നടന്നിട്ട് അവിടെ നിന്നാണ് വണ്ടിയിൽ കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിവിടെ നിന്ന് തന്നെ പോകുന്നതുകൊണ്ട് നമ്മളാണ് ഫസ്റ്റ് വണ്ടിയിൽ കയറിയിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മുടെ ഉങ്ങുംചോടുന്ന് സുജിത്തും കൃഷ്ണനും പിള്ളേരൊക്കെ കയറും കേട്ടോ. അപ്പോൾ ദേ അവരൊക്കെ വന്നു. അപ്പോൾ ദേ തുത്താർ വന്ന വശം തന്നെ എന്തൊക്കെയോ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് കയറി വരുന്നത്. പക്ഷേ അത് നമുക്ക് വോയിസ് കിട്ടിയില്ല, സൗണ്ട് ശരിയായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇവിടെ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതേപോലെ തന്നെ ഫേസ്ബുക്കിലാണ് കാണുന്നതെന്ന് വെച്ചിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇത് കൃഷ്ണൻ സുജിത്ത് എന്ന് പറയുന്നത് അനിയനാണ് കേട്ടോ, അനിയനും അനിയൻ്റെ വൈഫുമാണ്. അപ്പോൾ അതേ അങ്ങനെ ഞങ്ങൾ നേരെ പിന്നെ പോണത് മുത്രത്തിക്കരയാണ് നമ്മുടെ തറവാട്ടമ്പലം ഉള്ളത്. അപ്പോൾ അങ്ങോട്ടാണ് വിട്ടത്. അപ്പോൾ ഈ തലേദിവസം നല്ല മഴയൊക്കെ ആയിരുന്നു. അപ്പോൾ മഴയൊക്കെ പെയ്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ മാഞ്ഞാലിപ്പുഴ നല്ല അടിപൊളിയായിട്ട് നിറഞ്ഞ് ഇപ്പുറത്തേക്കൊക്കെ വെള്ളം കടന്നിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. നമ്മുടെ ഒരു ഭാഗ്യം കൊണ്ട് എന്തോ വലിയ മഴയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ പോയി വരാനും ഒക്കെ സാധിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ തന്നെ നമ്മൾ അമ്പലത്തിൻ്റെ അവിടെ എത്തിയിട്ട് അപ്പോൾ അവരും റോട്ടിലേക്ക് തന്നെ കയറി നിൽക്കുന്നതായി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഒരു ഇരുപത്തിനാല് പേരാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദേ നമ്മൾ പകുതി വഴി എത്തിയപ്പോൾ മറ്റേ നമ്മുടെ വഴികളെല്ലാം തന്നെ നല്ല വഴികളായതുകൊണ്ട് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചെമ്മണ്ട കൂടിയിട്ട് കയറി പോകാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മുടെ മെയിൻ വഴിയിൽ അവിടെ റോഡ് ബ്ലോക്കാണ്, എന്തോ പാലം പണി നടക്കണ കാരണം അതിലേ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങളിതേ വേറൊരു വഴി കൂടെ വന്നതാണ്. അപ്പോൾ ഒരു ചെറിയ വഴി ആയതുകൊണ്ട് തന്നെ അപ്പുറത്തുനിന്ന് വണ്ടി വന്നിട്ട് നല്ല ബ്ലോക്കായിരുന്നു ഇവിടെ. അപ്പോൾ കുറച്ച് നേരം ഞങ്ങളിവിടെ പോയി. അത് കഴിഞ്ഞിട്ട് ദേ ഞങ്ങൾ പിന്നെ വണ്ടിയൊക്കെ എടുത്ത് അവിടെ നിന്ന് ചെന്ന് നമ്മൾ തൃപ്രയാർ എത്താൻ കണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. ഒത്തിരി വണ്ടികൾ വന്ന് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഈശ്വര ഇനി എപ്പോൾ തൊഴുതിറങ്ങുമെന്ന് ചോദിച്ചു. അപ്പോൾ നമ്മൾ ഉച്ച തിരിഞ്ഞിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ വീട്ടിൽ നിന്നൊരു ഒന്നരയൊക്കെ ആയപ്പോഴാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ദേ നമ്മളിവിടെ അമ്പലത്തിലൊരു രണ്ടരയൊക്കെ ആയപ്പോൾ നമ്മൾ ഇവിടെ തൃപ്രയാർ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. തൃപ്രയാർ എത്തിയപ്പോൾ അവിടെ തുറന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ പൊതുവേ ഒരു മൂന്ന് മണിക്കൊക്കെ തുറക്കുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ കണക്കൂട്ടി വന്നത്. പക്ഷേ അന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അടച്ചപ്പോൾ അത് കാലത്തത് കഴിഞ്ഞിട്ട് അടച്ചപ്പോൾ നേരം വൈകി. അതുകൊണ്ട് അഞ്ചേ കാലിനാണ് നട തുറന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളൊരു രണ്ട് മണിക്കൂറോളം ഏകദേശം ക്യൂവിലൊക്കെ നിന്നു. നല്ല തിരക്കുണ്ടായിരുന്നു തൃപ്രയാർ, നല്ല തിരക്കുണ്ട്. കാരണം അത്രയും പേരുത്തെ ആൾക്കാർ വന്നിങ്ങനെ നിൽക്കുന്നുണ്ടാവുമല്ലോ. അങ്ങനെ ദേ അവിടെ വെടിയൊക്കെ വെടി വഴിപാടൊക്കെ നടത്തിയത് ഞങ്ങൾ നേരെ പിന്നെ അവിടെ നിന്ന് എന്നാലും തിരക്കുണ്ടെങ്കിലും നമുക്ക് സുഖമായിട്ട് ഭഗവാനെ കണ്ട് തൊഴുത് നമ്മുടെ കാര്യങ്ങളൊക്കെ പറയാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് പിന്നെ നമ്മൾ നേരെ ഇരിങ്ങാലക്കുടയ്ക്കാണ് പോണത്. ഇരിങ്ങാലക്കുട ഭരതസ്വാമിയുടെ അവിടേക്കാണ് പോകുന്നത്.
അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ നമ്മൾ അപ്പുറത്തെ സൈഡിലാണ് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് കുറച്ചങ്ങോട്ട് നടക്കാനേ ഉണ്ടായിരുന്നുള്ളൂ നമുക്കപ്പോൾ ഇത് ഇതിൽ കൂടെ കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വേഗം കടക്കാനായിട്ട് പറ്റും. മെയിൻ വഴിയിലിട്ട് കഴിഞ്ഞാൽ കുറച്ച് നമ്മൾ അപ്പോഴേക്കും ചിലപ്പോൾ തിരക്കാവും. അങ്ങനെ നമ്മൾ നമ്മുടെ കൂടൽമാണിക്യത്തിലെത്തി ഭരതസ്വാമിയെ കണ്ട് തൊഴുത് അടിപൊളിയാണ് കേട്ടോ ഇവിടെ കാണാനായിട്ട്. ഇവിടെ തിരക്കൊട്ടും തന്നെ ഉണ്ടായിരുന്നില്ല. നമുക്ക് വേഗം തന്നെ വന്ന് വേഗം തൊഴുത് പോകാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഞങ്ങൾ തൊഴുത് ഉള്ളിലൊക്കെ കയറി തൊഴുത് കഴിഞ്ഞിട്ട് നേരെ നമ്മളിനി വലം വെച്ചിട്ട് പുറത്തേക്ക് പോകാനാണ് കേട്ടോ. ഇവിടെ മീനൂട്ടുണ്ട്, വലിയൊരു കുളമാണ്. ഈ കുളത്തിന് വേണമെങ്കിൽ വലം വെച്ചിട്ട് ദേ അപ്പുറത്തെ സൈഡിൽ കൂടെ ആൾക്കാർ പോകണമെന്നില്ല, അങ്ങനെ വേണമെങ്കിൽ പോവാം. പക്ഷെ നമ്മൾ അങ്ങനെ ചെയ്തില്ല. അത് കുറച്ച് നടക്കാനുണ്ട്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇനിയും രണ്ടമ്പലങ്ങളിൽ എത്താനുണ്ടല്ലോ. അപ്പോൾ ചിലപ്പോൾ നമ്മൾ പോയി വരുമ്പോഴേക്കും നേരം വൈകിയാലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇപ്പുറത്തെ സൈഡിൽ കൂടെ തൊഴുത് വേഗം തന്നെ പോന്നു. അപ്പോൾ ഇനിയിപ്പോൾ അടുത്തത് പോവാനായിട്ട് അപ്പോൾ അത് വണ്ടി ഇങ്ങോട്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടൻ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഈ ഒരു സൈഡിലാണ് നിൽക്കുന്നത്. നമ്മളെല്ലാവരും കൂടി പോകുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ് അതിന്. നമ്മൾ തന്നെ പോകുന്നതിനെക്കാട്ടും കുറച്ചും കൂടി ഇഷ്ടം എനിക്കിങ്ങനെ എല്ലാവരും കൂടി പോകാനാണ്. അപ്പോൾ ദേ നമ്മൾ മൂന്നാമത്തെ സ്ഥലത്തെത്തിയപ്പോൾ നല്ല കട്ട ബ്ലോക്കായിരുന്നു. ഒരുപാട് വണ്ടികളൊക്കെ വന്നിട്ട്. അപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ വണ്ടി എല്ലാ വണ്ടികളും ബ്ലോക്കായതുകൊണ്ട് ഇനി അവിടെ നിന്ന് വണ്ടിയിൽ ഇവിടെ വരെ എത്തണേക്കാട്ടും നല്ലത് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി നടക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നടന്ന് ഇവിടെ എത്തിയപ്പോൾ ഇവിടെ നല്ല തിരക്കുണ്ടായിരുന്നു, ഒരു രക്ഷയില്ല. ഒരു രണ്ട് രണ്ടര മണിക്കൂർ ഞങ്ങൾ അവിടെയും ക്യൂ നിന്നു. പക്ഷേ ഈ ഒരു സമയമായതുകൊണ്ട് തന്നെ ഇപ്പോൾ സമയം ഒരു ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഈ ഒരു നാലമ്പലത്തിൻ്റെ സമയമായതുകൊണ്ട് തന്നെ എല്ലാ ഭക്തരും പോയതിന് ശേഷം മാത്രമേ നട അടയ്ക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു നാലാമത്തെ സ്ഥലത്തെത്തുമ്പോൾ ഞങ്ങൾക്ക് ഒട്ടും പറ്റില്ല, തൊഴാൻ പറ്റില്ല, പുറത്തുനിന്ന് തൊഴുത് പോകേണ്ടി വരുമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഭയങ്കര സുഖമായിരുന്നു. ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ആരെന്ന് വെച്ചാൽ അങ്ങനെ ക്യൂവും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. സുഖമായിട്ട് നമുക്ക് നേരെ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറി ഭഗവാനെ കണ്ട് തൊഴാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് തന്നെ നമുക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ ഞങ്ങളവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞു ഇല്ല. അപ്പോൾ ഞങ്ങൾ വേഗം ഓടിപ്പോണപ്പോൾ പോലീസുകാർ പറഞ്ഞു ഓടണ്ട, പതുക്കെ പോയാൽ മതി, നട എന്നിട്ടേ അടയ്ക്കുള്ളൂ, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, തൊഴാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നാലമ്പല ദർശനം അവിടെ പൂർണ്ണമായി ഭഗവാന്മാരെല്ലാവരും കണ്ട് തിരിച്ച് ഞങ്ങൾ പോവാണ്. അപ്പോൾ തിരിച്ച് പോരുന്ന വഴിക്ക് ഇതേ കല്യാണി കൂട്ടുകാരൊക്കെ കൂടിയിട്ട് നല്ല അടിപൊളി പാട്ടൊക്കെ വെച്ച് ഭയങ്കര ഡാൻസും പരിപാടികളൊക്കെയാണ്. പിന്നെ അവിടെ നമ്മളിങ്ങനെ എല്ലാവരും കൂടെ പോകുമ്പോൾ ഒരു പ്രത്യേക ഫീലാണല്ലോ അതിന്. നമ്മൾ മാത്രം പോകുന്നതിനെക്കാട്ടും കുറച്ചും കൂടി ഇഷ്ടം ഞങ്ങൾക്ക് ഇങ്ങനെ പോകാനാണ് കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ ദേ തറവാട്ടമ്പലത്തിൻ്റെ അവിടെ എത്തി അവരെയൊക്കെ ഇറക്കി.
അപ്പോൾ നമ്മൾ നമ്മുടെ വീടിൻ്റെ അവിടെ എത്തിയിട്ടാ. അപ്പോൾ ഞങ്ങളിതേ പൊക്കത്ത് വണ്ടിയൊക്കെ ഇറങ്ങി നേരെ ഞങ്ങളിതേ ഇപ്പം നടന്നിനി പോവാണിപ്പോൾ. പുലർച്ചെ ഒന്നരയ്ക്കായിട്ട് നമ്മൾ തിരിച്ചെത്തിയപ്പോൾ. അപ്പോൾ എന്തായാലും കർക്കിടക മാസത്തിൽ നമ്മുടെ സ്വാമിയെ കാണാൻ എല്ലാവരും പോകാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്തായാലും മറ്റൊരു വീഡിയോയുമായി കാണുന്നവർക്ക് എല്ലാവർക്കും ബൈ.